ഇന്നൊരു പൊതിച്ചോറായാലോ? രാവിലെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കണ്ടപ്പോൾ കൂട്ടത്തിലൊരു പൊതിച്ചോറിന്റെ വീഡിയോ കൂടി കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൊതി. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കൊരു പൊതിച്ചോറ് ഉണ്ടാക്കി തരുമോന്ന്. അമ്മ പറഞ്ഞു, "ആ, നമുക്കിന്ന് ഉണ്ടാക്കാലോ." അങ്ങനെ പച്ച കളർ വാട്ടിയ വാഴയിലയിൽ അമ്മ നല്ല വെള്ള ചോറിട്ട്, അത് കഴിഞ്ഞൊരു ചമ്മന്തി വെച്ച്, പിന്നെ ഒരു പാവക്ക മെഴുക്കുരട്ടിയും കൂടി വെച്ചു. പിന്നെ അമ്മയുടെ സ്പെഷ്യൽ പാവയ്ക്ക അച്ചാർ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നത് ഈ പാവക്ക അച്ചാർ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളെ നാടൻ കണ്ണിമാങ്ങ അച്ചാർ അതുകൂടി വെച്ച്, പിന്നെ രണ്ട് മത്തി വറുത്തതും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ് മത്തി വറുത്തത്. എനിക്ക് പണ്ട് മുതലേ മത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് മത്തി വറുത്തതും കൂടി വെച്ചു. അതിന് മേലേക്ക് രണ്ട് ഉള്ളിയും കൂടി അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. അതായത് ഈ നമ്മുടെ മീൻ പൊരിച്ചയുടെ കൂടെയൊക്കെ ഉള്ളിക്കങ്ങ് അടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ? അപ്പം അതും കൂടി വെച്ച്, പിന്നെ ഒരു മുട്ട ഓംലേറ്റും കൂടി വെച്ച്, നമ്മുടെ കണ്ണൂർ ഭാഷയിൽ പറഞ്ഞ ആംപ്ലേറ്റ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ഭംഗിയായിട്ട് കെട്ടണമെന്ന് വിചാരിച്ചതാ, പക്ഷെ എനിക്ക് ഭംഗിയായിട്ട് കെട്ടാറിയില്ല. അപ്പം തൽക്കാലത്തേക്ക് ഒന്ന് കെട്ടി ഒപ്പിച്ച്, അതായത് പെട്ടെന്ന് തുറക്കേണ്ടതല്ലേ. അങ്ങനെ ഇങ്ങനെ വാഴയിലേക്ക് പൊതിഞ്ഞ് പേപ്പറിലും കൂടി പൊതിഞ്ഞ് ഞാനിങ്ങനെ കെട്ടി വെച്ച് ഇത് കുറച്ചേരം ഇങ്ങനെ വെച്ചിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഓക്കെ.
കുറേ നേരം കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് തുറന്നു നോക്കി. തുറക്കുമ്പോൾ ഇങ്ങനെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ തുറന്ന് വന്നപ്പോൾ ദാ ഇങ്ങനെയായിരുന്നു. അടിപൊളി, എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആയ പോലെ നല്ല അടിപൊളിയായിരുന്നു കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.